ഉത്സവം കണ്ടു മടങ്ങവേ വാഹനാപകടത്തിൽ അമ്മയും മകളും മരണപ്പെട്ടു. വർക്കല പേരേറ്റിൽ തൊടിയിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാനമേള കണ്ടു മടങ്ങവേ ക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്. വർക്കലയിൽ നിന്നും കവലയൂർ ഭാഗത്തേക്ക് പോയ റിക്കവറി വാൻ നിയന്ത്രണം തെറ്റി നടന്നു വരികയായിരുന്ന അമ്മയെയും മകളെയും ഇടിക്കുകയായിരുന്നു. പേരേറ്റിൽ കോളൂർ സ്വദേശികളായ രോഹിണി, മകൾ അഖില എന്നിവരാണ് മരണപ്പെട്ടത്. സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന സ്വിഫ്റ്റ് കാറിലും എതിർദിശയിൽ നിന്ന് വന്ന ഇരുചക്രവാഹനത്തിലും കൂട്ടിയിടിക്കുകയും അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ വക്കം സ്വദേശിയായ പത്തൊമ്പതുകാരനും പരിക്കേറ്റിട്ടുണ്ട്.
നാടൻപാട്ട് കണ്ട് തീർന്നിട്ട് ഞങ്ങൾ എല്ലാവരും ഗ്രൂപ്പിൽ ഒരു ഇതിൽ വരെയായിരുന്നു എല്ലാവരും കൂടെ. അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ വീട് അങ്ങോട്ടായതുകൊണ്ട് അവരെ അപ്പുറ സൈഡും ചരിഞ്ഞ് ചാടി നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നത്. ആ സമയത്താണ് ഈ വണ്ടി അമിത വേഗത്തിൽ വന്നിട്ട് ആദ്യം സ്കൂട്ടിയിൽ ഇടിച്ച്, പിന്നെ അപ്പുറത്ത് തന്നെ പാർക്ക് ചെയ്തിരുന്ന കാറിൽ ചെന്ന് ഇടിച്ച്, ഇടിച്ചിട്ട് ഈ തള്ളയും കുഞ്ഞിനെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം മതിലിൽ ഇടിച്ചാണ് ആ വണ്ടി നിന്നത്. അത്രയും വേഗത്തിലായിരുന്നു ആ വണ്ടി. ഇത് ഇത്രയും ഇതിലിടിച്ചിട്ടോ വണ്ടി നിന്നില്ലായിരുന്നു. ആ മതിൽ ഇടിച്ച് തകർത്തതിന് ശേഷമാണ് വണ്ടി നിന്നത്.
ഫുള്ള് മദ്യമായിരുന്നു.
അതറിയത്തില്ല. ആ ഡ്രൈവർ ഇറങ്ങി ഓടിക്കളഞ്ഞു. നമ്മൾ ഡ്രൈവറിനെ കണ്ടില്ല. ഓടുന്ന മാത്രമേ കണ്ടുള്ളൂ, ആ കണ്ടില്ല. പിന്നെ അമ്പിളിച്ചന്തയിലുള്ള വണ്ടിയാണെന്ന് മാത്രം നമുക്കറിയായിരുന്നു. അവിടെയുള്ള റിക്കവറി വണ്ടിയാണ്.
റിക്കവറി വാനിലെ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നതാണ് അപകടത്തിന് കാരണമായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
പത്തര ആണ് സംഭവം നടന്നത്. ഇന്നലെ ഇവിടുത്തെ തൊടിയിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഇന്നലെ നാടൻപാട്ടുണ്ടായിരുന്നു. നാടൻപാട്ട് കഴിഞ്ഞ് ആൾക്കാരെല്ലാം ഗേറ്റ് വഴി ഇറങ്ങി റോഡിലോട്ട് വന്ന സമയത്താണ് അമിത വേഗതയിൽ വന്ന വണ്ടി ആദ്യം ഒരു സ്കൂട്ടറുകാരനെ ഇടിക്കുകയും അവിടെ നിന്ന് സൈഡിലെ ഒരു സ്വിഫ്റ്റ് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇടിച്ച് തകർത്തതിന് ശേഷമാണ് ഈ ആൾക്കാരെ പുറത്തോട്ട് കയറി അപ്പോൾ തൊട്ടടുത്തുള്ള ഗേറ്റ് പിടിച്ച് തകർത്താണ് വണ്ടി നിന്നത്. അപ്പോൾ വണ്ടി തന്നെ പിന്നെ മദ്യമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുള്ള ഒരു ആളായിരുന്നത്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ തൊട്ട് വെള്ളിയാഴ്ച എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹം എന്തോ അവിടെ ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് അവർ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വണ്ടിയെടുത്ത് വന്നെന്നാണ് കിട്ടുന്ന റിപ്പോർട്ട്. എന്തായാലും പിന്നെ തിങ്ങി തിനുങ്ങി ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇദ്ദേഹം അമിത വേഗതയിൽ വന്ന് ഇടിച്ച്. നേരത്തെ ഇവിടെ റോഡ് ബ്ലോക്ക് ആവുന്ന ഭയങ്കര തിരക്കായിരുന്നു.
റോഡ് ബ്ലോക്ക് അല്ലായിരുന്നല്ലോ, വണ്ടി റോഡിലായിരുന്നു.
അല്ല, എന്നാലും ആൾക്കാരെ ഒരു ഇത് കൊണ്ട് ഇവിടെ തന്നെ കല്ലമ്പലത്തുനിന്ന് പിന്നെ പോലീസ് വരികയും അത് ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തതാണ്. നമ്മൾ പിന്നെ ഞാൻ ആ സമയത്ത് തന്നെ ഹോസ്പിറ്റലിലോട്ട് പോയി, വർക്കല മിഷൻ ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങോട്ട് പോയി. അപ്പോൾ ഇത് വണ്ടി കൊണ്ടുപോയത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത് കൊണ്ടുപോയ കാര്യം.
കല്ലമ്പലം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.